ഈ ഒരു ഷെഫാലി എന്ന ഈ ഒരു സഹോദരിയുടെ മരണം ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കാണ്ടാ ലഗ എന്ന ഒരു ആൽബം വളരെ ഫേമസ് ആയ നയൻറ്റീസിൽ വളരെ ഫേമസ് ആയ ഒരു പാട്ട് പാടിയ ഒരു പെണ്ണായിരുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സ് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരണപ്പെട്ടു. അത് വല്ല ചർച്ചയായിട്ട് മാറി. അതായത് ഒരു രോഗമില്ലാതെ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നല്ല സുന്ദരിയായ ഒരു യുവതി എങ്ങനെയാണ് മരിച്ചത് എന്ന്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് വയസ്സ് എന്ന് പറയുമ്പോൾ അത് സൗന്ദര്യം വർദ്ധിക്കാനുള്ള അല്ലെങ്കിൽ സൗന്ദര്യം വാടിപ്പോകാത്തതിനുള്ള എന്തോ ഒരു മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു മെഡിസിൻ്റെ എന്തോ നെഗറ്റീവ് വശം വന്നാണ് അത് ഹൃദയത്തിൽ ബാധിച്ചു, അങ്ങനെയാണ് മരണപ്പെട്ടത് എന്നാണ് പത്രങ്ങളിൽ വായിക്കാനിടയായത്. പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇനി സൗന്ദര്യത്തിൻ്റെ മരുന്ന് കുത്തിക്കയറ്റിയാൽ, നമ്മളിപ്പോൾ ജിമ്മിന് പോകുന്നുണ്ട് ഒരുപാട് പേര്, ജിമ്മിൽ അവിടെ ഒരുപാട് ആൾക്കാർ ജിമ്മ് ചെയ്യുമ്പോൾ തന്നെ കുഴിഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, പാട്ട് പാടുമ്പോൾ അവിടെ കുഴിഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അത് നല്ലൊരു എക്സർസൈസ്, രാവിലെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അവിടെ കുഴിഞ്ഞ് സിക്സ് അടിച്ച് കുഴിഞ്ഞു വീണ് മരിച്ചൊരു വാർത്ത കണ്ട്. ആ പറഞ്ഞു വരുന്നത് വെച്ചാൽ എത്ര ഫിറ്റ്നസ് ഉണ്ടായാലും സൗന്ദര്യം വർദ്ധിക്കാനുള്ള എന്ത് മെഡിസിൻ കഴിച്ചാലും നമുക്കൊരിക്കലും എന്താ മരണത്തിൽ നിന്ന് ഒളിച്ചു പോകാൻ നമ്മൾക്ക് സാധിക്കില്ല. അപ്പോൾ എത്ര നമ്മൾക്ക് ഫിറ്റ്നസ് ഉണ്ടെന്ന് പറഞ്ഞാലും, എത്ര സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ, എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും മരണം ആ സമയമാകുമ്പോൾ നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. കാരണം പഴയതുപോലല്ല. പഴയ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നമുക്കൊരു സൂചന തരുന്നുണ്ട്, ഒരു അറ്റാക്ക് കഴിഞ്ഞു, രണ്ട് അറ്റാക്ക് കഴിഞ്ഞു, അങ്ങനെ ആയിട്ടാണ് മൂന്നാമത്തെ അറ്റാക്കിലാണ് ആൾക്കാർ തട്ടിപ്പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സൂചന പോലും തരുന്നില്ല. മരിക്കുമെന്നൊരു സൂചന പോലും തരാതെ നിന്ന നിപ്പിൽ തന്നെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ മരണപ്പെട്ടു പോകുന്നു, ജിമ്മ് കളിക്കുമ്പോൾ മരണപ്പെട്ടു പോകുന്നു, പാട്ട് പാടുമ്പോൾ മരണപ്പെട്ടു പോകുന്നു, ഒരു അസുഖമില്ലാത്ത ആൾക്കാർ കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണീക്കാൻ പറ്റാതെ മരണപ്പെട്ടു പോകുന്നു, അല്ലേ? ഒരു സൂചന തരാതെ മരണം നമ്മളെ കവർന്നെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഫിറ്റ്നസ് ഉണ്ട്, വ്യായാമം ചെയ്യുന്നുണ്ട്, സൗന്ദര്യവതിയാണ്, ആരോഗ്യം ഒന്നും മരണത്തിനൊരു തടസ്സമേ അല്ല. എഴുപത് അറുപത് വയസ്സുള്ള ആൾക്കാർ ഇപ്പോഴും മരണം കാത്ത് കിടക്കുമ്പോൾ ഒരു രോഗമില്ലാത്ത ആൾക്കാർ പെട്ടെന്ന് മരിക്കുന്നത് നമ്മൾ കൺമുന്നിൽ കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നമ്മളിപ്പോഴും ടെൻഷൻ അടിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞാൽ എൻ്റെ ജോലി പോയാൽ ഞാൻ എന്ത് ചെയ്യും, ഗൾഫ് വിട്ട് പോയാൽ ഞാൻ സേവിങ് ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഒരുപാട് വർഷത്തേക്ക് ഫ്യൂച്ചർ കണ്ടിട്ട് ടെൻഷൻ അടിച്ചിട്ടുള്ള ജീവിതം നശിപ്പിക്കുന്നല്ലാതെ നാളെ ഞാൻ മരണപ്പെട്ടു പോയാൽ നാളെ എൻ്റെ മരണ വാർത്തയായിരിക്കും കേൾക്കുന്നത്. ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ മരിക്കു ഉറക്കത്തിൽ മരിച്ചാൽ ഇങ്ങനെ മരണപ്പെട്ടു പോയാൽ ഞാൻ കൊണ്ടുപോയി ഇനിയുള്ള ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പരിചയപ്പെടുമ്പോൾ ദുനിയാവ് വെറും നാളത്തേക്കുള്ള ഒരു കൃഷിസ്ഥലം, നാളത്തേക്കുള്ള നമ്മൾ ഒരുങ്ങലാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. നമ്മളെ കയ്യിൽ എന്തുണ്ട് നാളെ മരണപ്പെട്ടു പോയാൽ അതിനെക്കുറിച്ച് ഒരു ടെൻഷനോ നമുക്കില്ല. അതല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ രാവിലെ ആയാൽ വൈകുന്നേരത്തെ നീ പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ രാവിലെ നീ ജീവിച്ചിരിക്കുമെന്ന് നീ ഉറപ്പിക്കരുത് എന്ന് റസൂലുള്ള. നീ ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണമെന്ന് റസൂലുള്ള നമ്മൾ പഠിപ്പിച്ചു തരുമ്പോൾ നമ്മൾ അങ്ങനെ അടുത്ത സ്റ്റോപ്പ്, ഒരു യാത്ര ഞാൻ ഇറങ്ങേണ്ടവനാണ് എന്ന ചിന്തയിൽ ഒരാൾ ജീവിക്കുമ്പോൾ അടുത്ത സ്റ്റോപ്പിനെ കുറിച്ച് മാത്രമേ അവൻ ചിന്തയുണ്ടാവുള്ളൂ. ബസ്സിൽ സീറ്റ് കിട്ടിയാൽ അൽഹംദുലില്ലാ, നിന്ന് പോയാൽ എനിക്ക് സ്ഥലം കിട്ടിയാൽ മതി, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ അത് വേറൊരു ചിന്തയില്ല. ആ യാത്ര എങ്ങനെയെങ്കിലും സുഖകരമായാൽ മതി, അവിടേക്ക് എത്തിയാൽ മതി. അതുപോലെയാണ് നമ്മൾ എങ്ങനെയെങ്കിലും നാളെ മറ്റന്നാൾ മരിക്കും. അപ്പോൾ ആ മരിക്കുന്ന ഒരു ജീവിതത്തിൽ നമ്മൾക്ക് എന്തൊക്കെ ഒരുങ്ങണം അത്രമാത്രം ഒരു യാത്രക്കാരൻ്റെ തിങ്കിങ് മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ കയ്യിൽ നാളെ മരണപ്പെട്ടാൽ നിസ്കാരമുണ്ടോ? ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചാണ്. സമ്പത്ത് നമ്മൾ എങ്ങനെ ചെലവാക്കിയെന്നെ കുറിച്ചാണ്. നല്ല മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ട് അക്കിടപാട് അവനെ വഞ്ചിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ മാപ്പ് ചോദിക്കാൻ പോലും സമയം കിട്ടാതെ മരണം നമ്മൾ കവർന്നെടുക്കും. നമ്മളെ മരണം ചെരുപ്പിന് വാറ് എങ്ങനെ അടുത്തിട്ടുണ്ട് അതുപോലെ നമ്മളെ മരണം പിടികൂടിയിട്ടുണ്ടെന്ന് റസൂലുള്ള പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവനെ ചതിക്കാൻ വേണ്ടി, മറ്റുള്ളവനെ വഞ്ചിക്കാൻ വേണ്ടി ഈ ദുനിയാവിൻ്റെ പിറകെ ഇങ്ങനെ കച്ചവടം ആൾക്കാരെ ബുദ്ധിമുട്ടാക്കാനും വിഷമിപ്പിക്കാനും പൈസയുടെ പിറകെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് പെട്ടെന്ന് ഒരു ദിവസം മരിച്ചാൽ അവൻ്റെ കയ്യിൽ നിസ്കാരമില്ല, അവൻ്റെ കയ്യിൽ സ്വതക്കയില്ല, അവൻ്റെ കയ്യിൽ നല്ല കാര്യങ്ങളില്ല, മനുഷ്യന്മാർക്ക് ഉപകാരം ചെയ്യുക അതൊന്നും ഇല്ലാതെ അങ്ങനെ ജിമ്മും കളിച്ച് നിസ്കരിക്കാതെ ജിമ്മും കളിച്ച് ഒരുപാട് പ്രാക്ടീസ് ഉണ്ടാക്കിയിട്ട് ഒന്നും ഒരുങ്ങാതെ മരണപ്പെട്ടാൽ നിങ്ങൾ നാളെ രക്ഷപ്പെടില്ല. നമ്മൾ മരിച്ച പോയ നമ്മൾ മരിച്ചു, പെട്ടെന്ന് അവന് മരിച്ചു പോയല്ലോ, യാ എത്ര നല്ല മനുഷ്യനായിരുന്നു എന്ന് നമ്മൾ വിഷമിക്കുന്നത്, എത്ര നല്ല മനുഷ്യനായിരുന്നു, ആ എത്ര ജിമ്മുള്ള മനുഷ്യൻ, എത്ര ആരോഗ്യമുള്ള മനുഷ്യൻ എന്ന് വെച്ച് നമ്മൾ മറ്റുള്ളവരെ വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ വിഷമിക്കുന്നു. പക്ഷേ നമ്മളെക്കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിക്കാറില്ലല്ലോ. കാരണം നമ്മൾ അങ്ങനെയാണ് വിഷമിക്കേണ്ടത്. അവനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട. അവന് മരണപ്പെട്ടാൽ ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് നീ കൂടുതൽ ടെൻഷൻ അടിക്കണം. അവനാണ് അവനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ടത്. അവന് മരണപ്പെടുമ്പോൾ അവൻ്റെ കയ്യിലെല്ലാം അള്ളാഹ് പറഞ്ഞതുപോലെ ഉണ്ടെങ്കിൽ അവന് അവന് സന്തോഷമാണ്, അവന് സ്വർഗമായി. പക്ഷെ നീ നിന്റെ കയ്യിൽ നീ മരണപ്പെട്ടാൽ അവരല്ല ദുഃഖിക്കേണ്ടത്, നീ ദുഃഖിക്കണം. നിന്റെ കയ്യിലെല്ലാം ഉണ്ടെങ്കിൽ, നീ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നീ ഒരു ബേജാറും വേണ്ട മരണത്തിന്. അപ്പോൾ ഒരുങ്ങിക്കോളൂ, ഇനി സമയമില്ല. അടുത്ത മരണവാർത്ത ഓരോരുത്തരുടെയായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളുടേതായിരിക്കും മരണം. അടുത്ത ഓർഡർ അസ്രായിൽ അള്ളാഹു ഓർഡർ കൊടുക്കുന്നത് നിങ്ങളുടെ ആയിരിക്കും. അപ്പോൾ കയ്യിൽ കരുതിക്കൊള്ളുക, ഇപ്പോഴെന്നെ ഒരുങ്ങിക്കൊള്ളുക, തൗബ ചെയ്യുക. ആൾക്കാരെ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ കടം ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്തു വീടുക. എപ്പോഴും പ്രിപ്പയർ ആയിട്ടിരിക്കുക, മരണത്തിന് പ്രിപ്പയർ. നാളെ ഞാൻ പോകാൻ പ്രിപ്പയർനെസ് ആയിട്ട് നിസ്കാരം എല്ലാം എപ്പോഴും തൗബ ചെയ്തിട്ട് മടങ്ങിയാൽ നമുക്ക് ഇനി വരാൻ പോകുന്ന ജീവിതം അതാണ് യഥാർത്ഥ ജീവിതം. അവിടെ നമ്മൾ വിജയിക്കും. അങ്ങോട്ട് ഒരു പ്രാവശ്യം പോയാൽ ഇങ്ങോട്ടൊരു മടക്കവും ഇല്ല, ഒരു സെക്കൻഡ് പോലും അള്ളാഹു ഇങ്ങോട്ട് തരില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ ആരോഗ്യം, നിങ്ങളുടെ കയ്യിൽ പൈസ നിങ്ങളെ മരണത്തിന് രക്ഷിക്കില്ല. എത്ര ഡോക്ടറെ വെച്ചാലും മൈക്കൽ ജാക്സന്റെ വീട്ടിൽ പതിനഞ്ച് ഡോക്ടർ നാൽപ്പത് ഡോക്ടർ പോലും അവൻ്റെ ആരോഗ്യം ചികിത്സിക്കാൻ വേണ്ടി വെച്ചിട്ട് പോലും അവന് പോലും അള്ളാഹു ആയുസ് ആ സമയം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു എത്ര പൈസ ഉണ്ട്, എത്ര സമ്പാദ്യമുണ്ട്, നിങ്ങൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങിയാലും നിങ്ങളെ സമയമാകുമ്പോൾ നിങ്ങൾ മരിക്കും. എത്ര ആരോഗ്യമുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചിന്തിക്കണം, ഇത്ര മരണവാർത്ത കേട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം ഇൻഷാ അല്ലാഹ്.